وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه الطيبين الطاهرين وسلم تسليما مزيدا إلى يوم الدين. أما بعد، فيقول العلامة السعدي رحمه الله: الرزاق لجميع عباده فما من دابة في الأرض إلا على الله رزقها. അള്ളാഹുവിന്റെ അസ്മാഉകളിൽ മറ്റൊരു പേരാണ് റസാഖ്. അർ-റസാഖ് ലിജമീഇ ഇബാദിഹി, അവന്റെ മുഴുവൻ അടിമകൾക്കും റിസ്ക് നൽകുന്നവൻ. ഫമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഫമാ മിൻ ദാബത്തിൻ അലൽ അർദ് ഫിൽ അർദ്, ഭൂമിയിൽ ഏതൊക്കെ ജീവികളുണ്ടോ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, അള്ളാഹുവിന്റെ മേലാണ് അവയുടെ റിസ്ക്കൊക്കെ. അല്ലല്ലാതെ വേറെ ആരും അവർക്ക് റിസ്ക് കൊടുക്കുന്നില്ല. ഏതൊക്കെ ജീവിയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടോ അവയുടെ റിസ്ക്കും അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. റിസ്ക് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് ഫമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വറിസ്ഖുഹു ലിഇബാദിഹി നൗആൻ. അള്ളാഹു അവന്റെ അടിമകൾക്ക് നൽകുന്ന റിസ്ക് രണ്ടിനമുണ്ട്. റിസ്ഖുൻ ആമുൻ ശമുലൽ ബർറ വൽ ഫാജിർ വൽ അവ്വലീന വൽ ആഖിരീൻ. ഒന്ന് ആമായ റിസ്ക്, അതിനാണ് സത്യത്തിൽ നമ്മൾ റിസ്ക് എന്ന് പറയാ. പൊതുവിലെ ആളുകൾ റിസ്ക് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് ഇതാണ്. അത് അള്ളാഹു എല്ലാവർക്കും നൽകുന്നതാണ്, ബറിനും ഫാജിറിനും, നന്മയുള്ളവനും തിന്മ ചെയ്യുന്നവനും. വൽ അവ്വലീന വൽ ആഖിരീൻ, ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ ആളുകൾക്കും എല്ലാ ജീവികൾക്കും അള്ളാഹു നൽകുന്ന റിസ്ക്. വഹുവ റിസ്ഖുൽ അബ്ദാൻ, അതാണ് റിസ്ഖുൽ അബ്ദാൻ, ശരീരങ്ങൾക്ക് നൽകുന്ന റിസ്ക്. ശരീരങ്ങൾക്ക് നൽകുന്ന റിസ്ക് റിസ്ഖുൽ അബ്ദാൻ എന്നാണ് അതിന് പറയാം. ഈ നൗ മാത്രമേ നമുക്ക് അറിയണ്ടാവുള്ളൂ റിസ്ക്കായിട്ട്. വർസുഖനി എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ ഉദ്ദേശിക്കുക ഇത് മാത്രമേ. വറിസ്ഖുൽ ഖാസ് എന്നാൽ അള്ളാന്റെ അടുക്കൽ മറ്റൊരു റിസ്ക് ഉണ്ട്, ഖാസായ റിസ്ക്. വഹുവ റിസ്ഖുൽ ഖുലൂബ് വതഗ്ദിയതുഹാ ബിൽ ഈമാനി വതഗ്ദിയതിഹാ ബിൽ ഈമാനി ബിൽ ഇൽമി വൽ ഈമാൻ. ഹൃദയങ്ങൾക്ക് നൽകുന്ന റിസ്ക്.
വതഗ്ദിയത്തിഹ, ആ ഹൃദയങ്ങൾക്ക് നൽകുന്ന, ഹൃദയങ്ങളെ പോഷിപ്പിക്കുന്ന ഭക്ഷണം അതേതാണ്? ബിൽ ഇൽമി വൽ ഈമാൻ, ഇൽമു കൊണ്ടും ഈമാനു കൊണ്ടും. ഇൽമും ഈമാനും അള്ളാഹുവിന്റെ റിസ്കിൽപ്പെട്ടതാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ അള്ള ദാനമായി നൽകുന്നതൊക്കെ അള്ളാന്റെ റിസ്ക്കാണ്. വെറും ഭക്ഷണമല്ല റിസ്ക്. ഭക്ഷണം അതിലെ ഒരു ഭാഗം മാത്രമാണ്, ചെറിയൊരു ഭാഗം മാത്രമാണ്. അള്ളാഹു ഒരാൾക്ക് ഇനി അബ്ദാനിന് തന്നെ, ശരീരങ്ങൾക്ക് തന്നെ അള്ള നൽകുന്ന റിസ്കുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ശരീരത്തിന്മേൽ ഉടുക്കാൻ കൊടുക്കുന്നതും അതുപോലെ തന്നെ ശരീരത്തിന് ആശ്വാസം ലഭിക്കാൻ കിടന്നുറങ്ങാൻ കൊടുക്കുന്നതും ശരീരത്തിന് നൽകുന്ന, അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അതിന് സുഖം നൽകുന്ന, അതിന് പ്രയാസമുണ്ടാക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്ന എന്തൊക്കെ നൽകുന്നുണ്ടോ അതൊക്കെ അള്ളാന്റെ റിസ്ക്കാണ്. ഇതാണ് റിസ്കുൽ അബ്ദാൻ. റിസ്കുൽ അബ്ദാനിൽ തന്നെ നമ്മുടെ ഫഹ്മ് പലപ്പോഴും വെറും ഭക്ഷണം എന്നുള്ളതിലേക്ക് റിസ്ക് ഒതുങ്ങും. അള്ളാഹു നിങ്ങൾക്ക് റിസ്ക്കായി നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം എന്ന അർത്ഥത്തിലുള്ള ധാരാളക്കണക്കിന് ആയത്തുകൾ കാണാം. അത് അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ എന്തും, സമ്പത്തായി അള്ളാഹു നൽകുന്ന എന്തും അതിൽപ്പെടും. ഇത് റിസ്കുൽ അബ്ദാനിന്റെ കാര്യം. അതിനേക്കാൾ വലുത് ഖാസായ റിസ്ക്കാണ് റിസ്കുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് അള്ളാഹു നൽകുന്ന റിസ്ക്. ആ റിസ്ക് അതുകൊണ്ട് അള്ളാഹു ഹൃദയങ്ങളെ പോഷിപ്പിക്കും. അത് ഇൽമും ഈമാനുമാണ്. ഇൽമും ഈമാനും. വറിസ്ഖുൽ ഹലാൽ അല്ലദീ യുഈനു അലാ സലാഹിദ്ദീൻ, അതുപോലെ ദീനിന്റെ നന്മകൾക്ക് ഉതകുന്ന, സഹായിക്കുന്ന ഹലാലായ എല്ലാ റിസ്ക്കും അത് റിസ്ഖുൽ ഖാസിൽപ്പെട്ടതാണ്. ഇൽമ്, ഈമാൻ, അതുപോലെ ഹലാലായ സമ്പാദ്യങ്ങൾ, ഒരാളുടെ ദീനിനെ സഹായിക്കുന്ന ഹലാലായ കാര്യങ്ങൾ. വഹാദാ ഖാസും ബിൽ മുഅ്മിനീൻ, ഇത് മുഅ്മിനീങ്ങൾക്ക് മാത്രം ഖാസായി അല്ലാഹു നൽകുന്നതാണ്. അലാ മറാതിബിഹിം മിൻഹു ബിഹസബി മാ തഖ്തദീഹി ഹിക്മതുഹു വറഹ്മതുഹു, മുഅ്മിനീങ്ങളുടെ മർത്തബകൾക്കനുസരിച്ച് അള്ളാഹു ഈ റിസ്ക്കും വ്യത്യസ്തമായി നൽകും. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഈ റിസ്ക് നൽകിയതുപോലെ മറ്റൊരാൾക്കും ഇത് നൽകിയിട്ടില്ല. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ തന്നെ അബൂബക്കർ സിദ്ദീഖിന് നൽകപ്പെട്ടതുപോലെ വേറൊരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. ഇങ്ങനെ അള്ളാഹു ആ ഈമാനിന്റെ മർത്തബക്കനുസരിച്ച് ഓരോരുത്തർക്കും നൽകുന്ന, വ്യത്യസ്തമായി നൽകുന്ന അവന്റെ ഹിക്മത്തും അവന്റെ റഹ്മത്തും തേടുന്നതനുസരിച്ച് അള്ളാഹുവിന് അതിൽ അവന്റെ ഹിക്മത്തുണ്ട്, അവന്റെ റഹ്മത്തുണ്ട്. അവന്റെ ഹിക്മത്തിനും റഹ്മത്തിന്റെയും തേട്ടത്തിനനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്തമായി അള്ളാഹു നൽകും ഈ റിസ്ക്, മറ്റേ റിസ്ക് വ്യത്യസ്തമായി നൽകുന്നത് പോലെ. ആദ്യം പറഞ്ഞ അബുദാനിന്റെ റിസ്ക് അത് വ്യത്യസ്തമായി അള്ളാഹു നൽകും, പക്ഷെ അത് ആമാണ്, എല്ലാവർക്കും, ബറിനും ഫാജിറിനും വ്യത്യാസമില്ല.
ബർറിനും ഫാജിറിനും അത് വ്യത്യാസമില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരുത്തന് പോലും അള്ളാഹു ചിലപ്പോൾ വാരിക്കോരി കൊടുക്കും. അള്ളാഹു സ്നേഹിക്കുന്ന ഒരുത്തനെ ചിലപ്പോൾ അത് കൊടുക്കാതെ കുറച്ച് സംരക്ഷിക്കും. അതിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി, അവന്റെ പരലോകം അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഹമാഹു, അവനെ അതിൽ നിന്ന് സംരക്ഷിക്കും. അത് റിസ്ക് ആമിന്റെ ഭാഗത. എന്ന റിസ്ക് ഖാസ്, അതാണ് വർസുഖ്നി എന്ന് പറയുമ്പോൾ ആദ്യമായൊരു മുഅ്മിന്റെ മനസ്സിൽ വരേണ്ടത്. ഈമാനിന്റെ, ഇൽമിന്റെ, ഈമാനിന്റെ റിസ്ക്, ഇൽമിന്റെ റിസ്ക്, ഈമാനിന്റെ റിസ്ക്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട ദാസന്മാർക്ക് ഓരോരുത്തരുടെയും മർത്തബക്കനുസരിച്ച് വ്യത്യസ്തമായിട്ടാണ് കൊടുക്കുക. അള്ളാഹു മൻ യുരിദില്ലാഹു ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ, അള്ളാഹു ഒരുത്തന് ഖൈർ ഉദ്ദേശിച്ചാൽ ദീനിൽ അവന് ഫിഖ്ഹ് നൽകും, ഈമാനും ഇൽമും നൽകും. പക്ഷെ ആ ഈമാനും ഇൽമും എത്ര ഒരാൾക്ക് അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്നുണ്ടോ അതിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അള്ളാഹ് ഒരാൾക്ക് ഖൈർ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ ആരിലാണോ ഖൈർ ഉള്ളത് അവനാണ് അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുക. ആരിലാണോ, ഏത് ഹൃദയങ്ങളാണോ ഖൈറിന് പാകമായിട്ടുള്ളത് അവർക്കാണ് അള്ളാഹ് ഖൈർ കൊടുക്കുക. അല്ലാതെ അള്ളാഹ് ഒരിക്കലും ഒരാളോടും ഒരു അനീതിയും ചെയ്യില്ല. ആർക്കാണ് അള്ളാഹ് ഈ ഖൈർ, ഇൽമിന്റെയും ഈമാനിന്റെയും ഖൈർ മുടക്കുക? ഹൃദയങ്ങളിൽ കിബറുള്ള, കുഫറിന്റെ അംശങ്ങളുള്ള ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുദ മുടക്കുക എന്നുള്ളത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സനസ്രിഫു അൻ ആയാതി അല്ലദീന സനസ്രിഫു അൻ ആയാതിന അല്ലദീന യതകബ്ബറൂന ഫിൽ അർദ്. നമ്മുടെ ആയത്തുകളിൽ നിന്ന് നാം തിരിച്ചു കളയുന്നത് ആരെയാണ്? അല്ലദീന യതകബ്ബറൂന ഫിൽ അർദ്, ഭൂമിയിൽ അഹങ്കാരം കാണിക്കുന്ന ആളുകൾ. അഹങ്കാരം എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ബത്റുൽ ഹഖ് വഖംതുന്നാസ്. അത് ആ ആളുകൾക്ക് അള്ളാഹു അത് തിരിച്ചു കളയും. വഇൻ യറൗ കുല്ല ആയത്തിൻ ലാ യുഅ്മിനൂ ബിഹാ, അവർക്ക് പിന്നെ എല്ലാ ആയത്തുകളും അവർക്ക് കിട്ടിയാൽ പോലും അവരതിൽ ഈമാൻ ഉൾക്കൊള്ളില്ല, വിശ്വസിക്കില്ല. വഇൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദൂഹു സബീല, റുഷ്ദിന്റെ മാർഗം അവർക്ക് കാണിച്ചു കൊടുക്കപ്പെട്ടാൽ അതവർ സ്വീകരിക്കൂല. അവരുടെ ഹൃദയങ്ങളിലുള്ള കിബ്ർ ശരിയായ മാർഗം, ഇൽമിന്റെ മാർഗം സ്വീകരിക്കാൻ അതിനവർക്ക് തടസ്സമായിരിക്കും. വഇൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീല, ഗയ്യിന്റെ മാർഗം, ദലാലത്തിന്റെ മാർഗം, ജഹലിന്റെ മാർഗം അത് കണ്ടാൽ അത് അവരുടെ വഴിയായി അവർ സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ ആരിലാണ് കുറ്റം? അവർക്ക് തന്നെയാണ് അവരുടെ കുറ്റം. ജഹലിന്റെ മാർഗം അവരാണ് സ്വീകരിച്ചത്, തെരഞ്ഞെടുത്തത്. ദലാലത്ത് അവരാണ് തെരഞ്ഞെടുത്തത്. അവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകില്ല.
ഹുദ എന്ന് പറഞ്ഞാൽ അൽ ഇൽമുൻ നാഫിഅ വൽ അമലു സ്വാലിഹ്, ഇൽമുൻ നാഫിഉം അമലു സ്വാലിഹുമാണ്. അത് അള്ളാഹു അവർക്ക് കൊടുക്കില്ല എന്നർത്ഥം. അപ്പൊ വർസുഖ്നി എന്ന് പറയുമ്പോൾ ഇതായിരിക്കണം ആദ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്, മുഅ്മിനീങ്ങൾക്ക് ഖാസായി അള്ളാഹു നൽകുന്ന റിസ്ക്. എല്ലാ കാഫിറിനും മുഅ്മിനാകട്ടെ കാഫിറാകട്ടെ ആർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഒരുപോലെ നൽകുന്ന ആ റിസ്ഖുൽ അബ്ദാൻ അതാകരുത് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അള്ളാഹു നൽകുന്ന ഇൽമിന്റെ ഈമാനിന്റെ റിസ്ക് അത് നൽകാനാണ് വർസുഖ്നി എന്നൊരു മുഅ്മിൻ ചോദിക്കേണ്ടത്. വർസുഖ്നി എന്നൊരു മുഅ്മിൻ ചോദിക്കേണ്ടത്. അള്ളാഹുവാണ് റസ്സാഖ്, അർ-റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹുവാണ് മുഴുവൻ ദാബത്തിനും റിസ്ക് നൽകുന്നവൻ. എവിടെ ഒരു ജീവിയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടോ അവിടെ അവന്റെ റഹ്മത്തെത്തും, അവിടെ അവന്റെ റിസ്ക് എത്തും, എത്താതെ പോവില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ക് നിശ്ചയിച്ചിരിക്കുന്ന രീതി അല്ലാമത്ത് ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ വിശദീകരിക്കുന്ന വളരെ ലത്തീഫായ ഒരു വിശദീകരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ആദ്യം റിസ്കിന്റെ ഒരു വഴി കാണിച്ചു കൊടുത്തു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹു ആ ഒരു വഴി മുടക്കി രണ്ട് വഴി തുറന്നു കൊടുക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ രണ്ട് വഴി മുടക്കിയിട്ട് നാല് വഴി തുറന്നു കൊടുക്കും. പിന്നെ അള്ളാഹു നാല് വഴിയും മുടക്കും എട്ട് വഴി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഉമ്മാന്റെ വയറ്റിൽ അവന് ഭക്ഷണം ലഭിക്കുന്നത് ഒരു വഴിയിലൂടെ, ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെ. പിന്നെ അവൻ പിറന്നു വീഴുമ്പോൾ പൊക്കിൾ കൊടിയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. രണ്ട് വഴികൾ, ഭക്ഷണത്തിന്റെ രണ്ട് വഴികൾ അള്ളാഹു അവന് തുറന്നു കൊടുക്കും. ഉമ്മയുടെ രണ്ട് ഉലകൾ, അതിലുള്ള പാല്. പിന്നെ അവന് അത് അള്ളാഹു മുടക്കുന്ന സന്ദർഭത്തിൽ നാല് വഴികൾ, ഭക്ഷണത്തിന്റെ റിസ്കിന്റെ നാല് വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും. അഥവാ മാംസത്തിൽ നിന്ന് രണ്ടും പാനീയത്തിൽ നിന്ന് രണ്ടും, പാലും വെള്ളവും, അതുപോലെ തന്നെ പിന്നെ ഭക്ഷണത്തിൽ മാംസവും പിന്നെ വെജ് നോൺ വെജ് എന്ന് നമ്മൾ പറയുന്ന മാംസവും പച്ചക്കറികളും, അങ്ങനെ രണ്ട് വഴികൾ. പാനീയത്തിൽ നിന്ന് പാലും വെള്ളവും, അങ്ങനെ രണ്ട് വഴികൾ. അപ്പൊ നാല്, ഭക്ഷണത്തിന്റെ നാല് വഴികൾ അവന് ദുനിയാവിൽ തുറന്നു കൊടുക്കും. പിന്നെ അവനെ ഈ നാല് അവന് സ്റ്റോപ്പ് ചെയ്യും മരണത്തോടു കൂടി. പിന്നെ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് എട്ട് വഴികളാണ്, സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ. ആ എട്ട് വാതിലുകൾ അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത്. ആ റിസ്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹുവാണ് റസാഖ്, അള്ളാഹുവാണ് റസാഖ്. ഒരു ജീവൻ വരുമ്പോൾ ബേജാറാകേണ്ട കാര്യമില്ല. അതാണ് മക്കാ മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന ബേജാറ്. അവർ പലപ്പോഴും ദാരിദ്ര്യം ഭയന്നിട്ട് മക്കളെ കുഴിച്ചു മൂടാറുണ്ടായിരുന്നു. അവർക്ക് അള്ളാഹ് കൊടുത്ത നിർദ്ദേശം ആദ്യം അവർക്കും നിങ്ങൾക്കും, ഖുർആന്റെ പ്രയോഗങ്ങൾ കാണാം, അള്ളാഹുവാണ് അവർക്ക് റിസ്ക് നൽകുന്നത്, വരാൻ പോകുന്ന ജീവനും അതുപോലെ നിങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്.
അള്ളാഹു ആ റിസ്ക് നൽകന്നെ ചെയ്യും. റിസ്ക് അള്ളാഹു നൽകും. റിസ്കിന്റെ കാര്യത്തിൽ ബേജാറ് വേണ്ട. ഏത് റിസ്ക് ആമിന്റെ കാര്യത്തിൽ ബേജാറ് വേണ്ട. കാരണം അത് അള്ളാഹ് എഴുതി മഷി തുടങ്ങിയ കാര്യമാണ്. എന്ന് മാത്രമല്ല, റിസ്ക്കായിട്ട് നമുക്ക് എന്ത് കിട്ടാനുണ്ടോ അത് കിട്ടാതെ നമ്മളൊറ്റ ഇവിടുന്ന് പോകൂല. റിസ്കിനെ അവധിയേക്കാൾ മുമ്പ്, അജലിനേക്കാൾ മുൻപാണ് റിസ്ക്. അജലിനേക്കാൾ മുൻപാണ് റിസ്ക്. ഒരിക്കലും റിസ്കിനെ അജല് മറികടക്കില്ല. റിസ്ക് തീർന്നിട്ടേ അജല് വരുള്ളൂ. റിസ്ക്കും അജലും റിസ്ക് കഴിഞ്ഞിട്ടേ അജലെത്തുള്ളൂ. യാതൊരു ബേജാറും വേണ്ട. അവനവന്റെ അജലെത്തിയിട്ടില്ലെങ്കിൽ റിസ്ക് അവിടെ ഉണ്ടാവും. ആ റിസ്ക് എങ്ങനെയാ എത്തുക എന്നുള്ളത് അവ അള്ള ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എത്തുക ചെയ്യും. ഒരാൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അവനുള്ള റിസ്ക് അള്ളാഹു കൊടുക്കുക ചെയ്യും. അള്ളാന്റെ ഹിക്മത്തനുസരിച്ച് ഓരോ സന്ദർഭത്തിലും അതിനെ ചിലപ്പോൾ അള്ള പിടിച്ചു വെക്കും, ചിലപ്പോൾ അള്ള അയച്ചു കൊടുക്കും. അത് അള്ളാന്റെ ഹിക്മത്താണ്. അത് അള്ള ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതിന്റെ അടയാളം അതിലില്ല. അള്ള ഇഷ്ടപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവെന്ന് പിരിയുമ്പോ അദ്ദേഹത്തിന്റെ പണയങ്കി പോലും ജൂതന്റെ അടുക്കൽ പണയം വെച്ചിട്ടാണ് ദിർഹം വാങ്ങിയിട്ടുള്ളത്. അതാണ് അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ കൊടുക്കുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലും, എന്നിട്ട് ഭാര്യമാരോട് ചോദിക്കും എന്തുണ്ട്? അപ്പൊ പറയും അസ്വദാൻ, വെള്ളവും കാരക്കല്ലാതെ വേറൊന്നുമില്ല. ചിലപ്പോ ഒന്നും ഉണ്ടാവൂല, അതും കൂടി ഉണ്ടാവൂല. അപ്പൊ നോമ്പുകാരനായിരിക്കും, എന്നെനിക്കിന്ന് നോമ്പാണെന്ന് പറയും. ചിലപ്പോ വൈകുന്നേരമാണ് കിട്ടുക, അപ്പൊ നോമ്പ് മുറിക്കും, അപ്പൊ നോമ്പ് മുറിക്കും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഇതായിരുന്നു. അള്ള ഇഷ്ടപ്പെട്ടവർക്ക് പോലും ചിലപ്പോ അള്ള അത് കൊടുക്കുക അങ്ങനെ. അതെങ്ങാനും അള്ള ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക, ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കുകയും ചെയ്യൂലായിരുന്നെങ്കിൽ ഒരു കാഫിർ ഒരിറക്ക് വെള്ളം പോലും കുടിക്കുമായിരുന്നില്ല. ദുനിയാവിന് അള്ളാഹു അങ്ങാനും ഒരു കൊതുകിന്റെ ചിറകിന്റെ വില കൽപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അള്ള ഈ ദുനിയാവിന് തന്നെ ഒരു വിലയെ കൊടുത്തിട്ടില്ല. ഏതുപോലെയെന്ന് ചോദിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിന് ഉപമ പറഞ്ഞത് ചത്തുകിടക്കുന്ന ഒരാടിന്റെ ചെവിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് റസൂലുള്ള പറഞ്ഞു, ആർക്കാണ് ഒരു ദീനാറിന് ഇത് വേണ്ടത്? ചത്ത് കിടക്കുകയാണ്, അതിന് തന്നെ ഒരു മുറിവുണ്ട്, അതിനൊരു ന്യൂനതയുണ്ട്, വികലാംഗനാണ്, അതുകൂടാതെ ചത്ത് കിടക്കുകയാണ്. അതിനെ പിടിച്ചിട്ട് റസൂലുള്ള പൊക്കിയിട്ട് വെച്ചു, ഒരു ദീനാറിന് ആരത് വാങ്ങാന്ന് ചോദിച്ചു. സഹാബത്തറിന് വെറുതെ കിട്ടുകയാണെങ്കിൽ തന്നെ അതിനൊരു ന്യൂനത ഉണ്ട്, എന്നിട്ട് ഒരു ദിനാർ കൊടുത്തിട്ട് വാങ്ങുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാന്റെ അടുക്കൽ ദുനിയാവിന് ഇത്ര വിലയുള്ളൂ, ദുനിയാവിന് ഇത്ര വിലയുള്ളൂ, ഒരു ജീഫത്തിന്റെ വില, ഒരു ശവത്തിന്റെ വിലയുള്ളൂ. അതുകൊണ്ട് ദുനിയാവിലെ റിസ്കിന്റെ കാര്യം അത്ര തന്നെ അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളൂ. അത് ചിലപ്പോൾ അംബാനിമാർക്കോ അല്ലെങ്കിൽ പിന്നെ ടാറ്റമാർക്കോ അവർക്കൊക്കെ അള്ള കുറെ കൊടുക്കും. അതേസമയത്ത് അൽബാനിമാർക്കോ ഇബ്നു ഉസൈമീനോ അല്ലെങ്കിൽ ഇബ്നു ബാസോ അവരൊക്കെ ചിലപ്പോൾ ഇബ്നു ഉസൈമീൻ അള്ളാഹ് കുറെ കൊടുത്ത ആളാണ്, ബാറക്കല്ലാഹു അള്ളാഹ് യഗ്ഫിർ ലഹു വയർഹംഹു വയുബാരിക് ഫീഹി.
അള്ളാഹു കുറെ കൊടുത്തതാണ്. അതേസമയത്ത് അൽബാനിക്ക് അള്ളാഹ് കൊടുത്തില്ല. ഇങ്ങനെയാണ് അള്ളാഹിന്റെ ദുനിയാവിനെ ഈ കൊടുക്കല്. അത് റിസ്കുൽ അബ്ദാനിന്റെ കാര്യം അത്രേ ഉള്ളൂ. എന്നാൽ റിസ്കുൽ ആം, റിസ്കുൽ ഖാസ്, റിസ്കുൽ ഇൽമി വൽ ഈമാൻ ലി സ്വലാഹിദ്ദീൻ, അതാണ് നമ്മൾ ബേജാറാകേണ്ട കാര്യം. ഇൽമ്, ഈമാന്, അതെത്ര കിട്ടി കിട്ടിയില്ല, അതിലെന്ത്, അതെങ്ങാനും ദുനിയാവിലൊരു കച്ചവടം നമ്മൾ തുടങ്ങിയിട്ട് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഇന്നലത്തെ ദിവസത്തെ കച്ചവടത്തെക്കാളും ഇന്നത്തെ ദിവസത്തെ കച്ചവടം കുറവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കും കച്ചവടം മഹബൂനാണ്. ആ കച്ചവടത്തിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നഷ്ടത്തിലാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നഷ്ടത്തിലാകുന്ന ആളുകൾ ആരാണ്? ഇന്നലത്തെക്കാളും ഇന്നത്തെ ദിവസം ഒരു ഇൽമ് വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ, ഒരു അമല് വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ അവനാണ് മഹ്ബൂൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. ഇന്നലത്തെക്കാളും ഒരു ഇൽമ് വർദ്ധിപ്പിക്കാനും ഒരു ഈമാൻ വർദ്ധിപ്പിക്കാനും അമല് വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവരാണ് യഥാർത്ഥത്തിൽ മഹ്ബൂൻ. അതുകൊണ്ട് റിസ്കിന്റെ കാര്യത്തിൽ ബേജാറ്, റിസ്ക് ആമിന്റെ കാര്യത്തിൽ ബേജാറാകേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന റൂഹൽ ഖുദുസ് നഫസ ഫീ റൂഹി, എന്റെ റൂഹിൽ, എന്റെ ഹൃദയത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയായി നൽകി തന്നിരിക്കുന്നു. അന്ന നഫ്സ ലൻ തമൂത്, ഒരു നഫ്സും മരിച്ചു പിരിയില്ല. ഹത്താ യസ്തക്മില റിസ്ഖുഹ ഹത്താ യസ്തക്മില അജലുഹ വതസ്തഉബ റിസ്ഖുഹ, അവയുടെ അജല് പൂർത്തിയാകാതെ റിസ്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാതെ, റിസ്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാതെ അജലെത്താതെ ഒരാളും പിരിയില്ല. അകാല മരണവുമില്ല, റിസ്ക് കിട്ടാത്ത മരണവുമില്ല. കാലം കറക്റ്റ് എത്തിയിട്ട് മരിക്കുള്ളൂ, അവധി എത്തിയിട്ട് തന്നെ മരിക്കുള്ളൂ. അവധി എത്തുന്നതിന് മുൻപ് അനുഭവിക്കേണ്ട റിസ്ക് അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. അതിനൊരു തുള്ളി വെള്ളങ്ങാനും വല്ല പാത്രത്തിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് അത് എടുക്കാനും കഴിയില്ലെങ്കിൽ, അതൊരു സ്പൂണിൽ കൂടി കോരിയിട്ട് തരാനും കൂടി അയാൾക്ക് കഴിയില്ലെങ്കിൽ ഒരു തുണിയിൽ മുക്കിയിട്ടെങ്കിലും നമ്മുടെ നാവിലെത്തിച്ചേരും. എന്നിട്ടേ നമ്മൾ പോകുള്ളൂ. അതാ റിസ്കിന്റെ കഥ. അതവിടെ തന്നെ ചെയ്യും. അതേ സന്ദർഭത്തിൽ റിസ്കുൽ ഖാസ് അൽ ഇൽമു വൽ ഈമാൻ, അത് അള്ളാഹ് നൽകുന്ന റിസ്ക്കാണ്. ആ റിസ്കിന്റെ കാര്യത്തിലാണ് നമുക്ക് ബേജാറ് വേണ്ടത്. അതിന് നല്ല പരിശ്രമം വേണം. മറ്റേ നമ്മൾ പരിശ്രമിക്കും, ഇത് നമുക്ക് വെറുതെ കിട്ടണം, ഇതെങ്ങനെങ്കിലൊക്കെ വെറുതെ കിട്ടിയാൽ വ്യാമോഹം കൊണ്ട് കിട്ടണം. മറ്റേതോ കഠിന പരിശ്രമം ചെയ്താലും നമുക്ക് തോന്നും ഒന്നും ചെയ്തിട്ടില്ല, ദുനിയാവിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാ തോന്നുന്നത്.
ഇൽമിന് വേണ്ടി ഒന്നും ചെയ്യൂല, എന്നിട്ടത് കിട്ടണം. റാഹത്തുൽ ജസദ് കൊണ്ടത് കിട്ടൂല. മറ്റേത് റാഹത്തുൽ ജസദ് കൊണ്ട് കിട്ടുമോ? ശരീരം വേർക്കാതെ വല്ല കൂലി കിട്ടുമോ എന്ന് നമ്മൾ ചോദിക്കാം. ശരീരം വേർക്കാതെ പണിയെടുക്കാണ്ട് അധ്വാനിക്കാണ്ട് വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കും ദുനിയാവിന്റെ കാര്യത്തിൽ. റസൂൽ അതുപോലെ തന്നെ സലഫുകൾ പറഞ്ഞു, ലാ യുനാലുൽ ഇൽമു ബിറാഹത്തിൽ ജസദ്. ശരീരം ആശ്വസിച്ചിരുന്നിട്ട് ഇൽമു കിട്ടൂല. അതിന് ഉറക്കൊഴിക്കണം, അതിന് വിശപ്പ് സഹിക്കണം, അതിന് വെയിൽ കൊള്ളണം, അതിന് ത്യാഗം സഹിക്കണം. അത് വലിയ ത്യാഗം അതിന്റെ പിന്നിലുണ്ട് ഇൽമു കിട്ടണം. അപ്പൊ അള്ളാഹുവാണ് റസാഖ്. ഇന്നല്ലാഹ ഹുവ റസാഖ് ദുൽ ഖുവ്വത്തിൽ മതീൻ. അക്തഫി ബിഹാദാ വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത.
ജസാക്കല്ലാഹു ഖൈറൻ, ബാറക്കല്ലാഹു ഫീക്കും.